നമ്മളിൽ ഭൂരിപക്ഷം ആളുകളും കട്ടൻ ചായ കുടിക്കുന്നത് ഒരു ശീലമാക്കിയവരാണ്. എന്നാൽ ഈ കട്ടൻ ചായ കുടി ആരോഗ്യത്തിന് നല്ലതാണോ അതോ ഹാനികരമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കട്ടൻ ചായ ശീലമാക്കുന്നത് വളരെ ഫലപ്രദമാണെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കട്ടൻ ചായയിൽ കാണപ്പെടുന്ന ഫ്ലവനോയിഡ് പോലെയുള്ള ആൻറ്റി ഓക്സൈഡുകൾ രക്തയോട്ടത്തിനുണ്ടാക്കുന്ന തടസ്സങ്ങൾ ഒഴിവാക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. കട്ടൻ ചായയിൽ അടങ്ങിയിട്ടുള്ള തിയോഫിലിൻ, കഫീൻ എന്നിവ ഉന്മേഷവും ഊർജവും പകരുന്നു. മാത്രമല്ല, ഹൃദയധമനികളുടെ കേടുപാടുകൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ഇതിനെല്ലാം പുറമെ ദിവസവും ചായ കുടിക്കുന്നത് മൂലം ദഹന വ്യവസ്ഥ ആരോഗ്യമുള്ളതാകുന്നു. കൂടാതെ ആസ്മ രോഗികളുടെ ശ്വാസംമുട്ട്, ചുമ, വലിവ് തുടങ്ങിയവയ്ക്ക് കട്ടൻ ചായ ആശ്വാസം നൽകുന്നു. മാത്രമല്ല, ചായയിലടങ്ങിയ പോളിഫിനോൾ, കാറ്റ്കിൻ തുടങ്ങിയ ആൻറ്റി ഓക്സൈഡ് അർബുദത്തെ തടയുന്നതാണ്. സ്ഥിരമായി കട്ടൻ ചായ കുടിച്ചാൽ കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ പ്രതിരോധിക്കാനും നിയന്ത്രിക്കാനും കഴിയും. അതോടൊപ്പം പണ്ടുമുതലേ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ചായ കുടിക്കുന്നത് തലവേദന അകറ്റാനും കഴിയും എന്നത്. ചായയിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് എൽ തിയാനിൻ എന്ന ഘടകം ഒരു വ്യക്തിയുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ ദേഷ്യം നിയന്ത്രിക്കാനും കട്ടൻ ചായക്കാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. ചായയിലെ ആൽക്കലിൻ എന്ന ആൻറ്റിജൻ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കോശങ്ങൾക്കും ഡി എൻ എക്കും സംഭവിക്കുന്ന കേടുപാടുകളെ ചെറുക്കാൻ കഴിയുന്നു എന്നതും കട്ടൻ ചായയുടെ പ്രത്യേകതയാണ്. ശരിക്കും പറഞ്ഞാൽ കട്ടൻ ചായ കുടിക്കുന്നത് ഇത്രയേറെ പ്രയോജനമാണെന്ന് നമുക്കാർക്കും അറിയില്ല. ഇനിയും ഇത്തരം കൗതുകകരമായ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.